അഭിനയ രംഗത്ത് ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത് മുന്നേറുകയാണ് സുരഭി ലക്ഷ്മി. നായികയായും സഹനായികയായും സുരഭി ഇന്ന് തിളങ്ങുന്നു. A R M, Rifle Club Kumari തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ വേഷമാണ് സുരഭി ലക്ഷ്മി ചെയ്തത്. കരിയറിൽ അർഹമായ അവസരങ്ങൾ ഇപ്പോഴാണ് സുരഭിക്ക് ലഭിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. അഭിനയ മികവ് കൊണ്ട് കയ്യടി നേടുന്ന സുരഭിയിലേക്ക് അവസരങ്ങൾ പലപ്പോഴും പതിയെയാണെത്തിയത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയ സുരഭിക്ക് പക്ഷേ പിന്നീട് നല്ല വേഷങ്ങൾ ലഭിക്കാൻ ഏറെ കാത്തിരിക്കേണ്ടി വന്നു. കാത്തിരിപ്പ് വെറുതെയായില്ലെന്ന് ഇന്ന് സുരഭിയുടെ കരിയർ ഗ്രാഫ് നോക്കുമ്പോൾ വ്യക്തമാകും. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സുരഭിയെ മാത്രമേ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് സുരഭി തുറന്നു സംസാരിക്കുന്നുണ്ട്. ഇതിൽ ഒരു ചോദ്യത്തിന് സുരഭി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിംഗിളായ സ്ത്രീ ആർട്ടിസ്റ്റായി നിൽക്കുന്നത് കുറേക്കൂടെ എളുപ്പമാണോ എന്ന ചോദ്യത്തിനാണ് സുരഭി മറുപടി നൽകിയത്. എളുപ്പമാണെന്ന് വ്യക്തമാക്കിയ സുരഭി ഇതേക്കുറിച്ച് വിശദീകരിച്ചു. വേറെ ഉത്തരവാദിത്തങ്ങളോ മറ്റോ ഇല്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോകാം. എന്നാൽ ഒരു സ്ത്രീ അമ്മയാകുന്നതെല്ലാം യാത്രയുടെ ഭാഗമാണ്. കുറേ ഈവന്റ്സൊക്കെ കഴിഞ്ഞല്ലേ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. ഒരു ആക്ടറെന്ന നിലയിൽ കുറേക്കൂടി പാകപ്പെടും. അതുപോലെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നും. ഇപ്പോഴത്തെ കാലത്ത് അതിന്റെ ഉത്തരവാദിത്തമൊക്കെ ആലോചിക്കുമ്പോൾ മാറി ചിന്തിക്കുകയാണെന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കി. വിവാഹമോചിതയാണ് സുരഭി. രണ്ടായിരത്തി പതിനേഴിലാണ് സുരഭിയും ഭർത്താവ് വിപിൻ കുമാറും നിയമപരമായി വേർപിരിഞ്ഞത്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുകയായിരുന്നു. ലാസ്റ്റ് സെൽഫി, ഞങ്ങൾ ഡിവോഴ്സായിട്ടോ, നോ കമന്റ്സ്, ഇനി നല്ല ഫ്രണ്ട്സാണ് ഞങ്ങൾ എന്നാണ് വിപിൻ സുധാകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിവാഹമോചനം നേടുന്നതിന് ഒരു വർഷം മുമ്പേ പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു ഇരുവരും. വേർപിരിഞ്ഞതിനെക്കുറിച്ച് ഒരിക്കൽ സുരഭി ലക്ഷ്മി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ ഞങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. പക്ഷേ സൗഹൃദം സൂക്ഷിച്ചിരുന്നു. കോടതിയെ സമീപിക്കും മുമ്പ് പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങിയതാണ്. കോടതിയിലേക്ക് പോകുമ്പോഴേക്കും എനിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തു. ഞങ്ങൾ കോടതിയിൽ ഒരുമിച്ചെത്തിയപ്പോൾ ഇവരാണോ പിരിയാൻ പോകുന്നത് എന്നോർത്ത് ജഡ്ജിന് പോലും അത്ഭുതമായിരുന്നു. വിവാഹമോചനം ലഭിച്ച ശേഷം ഞങ്ങൾ ഒരുമിച്ച് സെൽഫിയെടുത്തു. ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച ശേഷമാണ് പിരിഞ്ഞതെന്നും സുരഭി ലക്ഷ്മിയാണ് വ്യക്തമാക്കി.